തിരുദൂതരുടെ എല്ലാ പ്രാർത്ഥനകളും കേട്ടിരിക്കുകയാണ് സഹാബത്ത്. തന്റെ ജീവിതത്തിൽ കൊണ്ടുവരണമെന്ന് വിചാരിച്ച് സഹാബത്ത് കേട്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രാർത്ഥന നീണ്ടു പോവുകയാണ്. അവസാനം പരാതിയുമായി അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിലേക്ക് സഹാബത്ത് പോയി പറയുന്നുണ്ട്, തങ്ങളെ, തങ്ങളുടെ പ്രാർത്ഥന പോലെ പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ല, എന്ത് ചെയ്യണം തങ്ങളെ? തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ദുആ ചെയ്താൽ മതി. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ച എല്ലാ നന്മകളും ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ. അള്ളാഹുവിന്റെ ഹബീബ് കാവൽ ചോദിച്ച എല്ലാത്തിനെ തൊട്ടും ഞങ്ങൾ കാവൽ ചോദിക്കുന്നു അല്ലാ എന്ന് ദുആ ചെയ്താൽ മതി. ഞാൻ ദുആ ചെയ്ത, പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകളുടെയും പ്രതിഫലം ഈ ഒരു ദുആ കൊണ്ട് കിട്ടുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം.